കമ്പാരിസൺ ചെയ്യാറുണ്ടോ നിങ്ങൾ? ഇതിലും വലിയ മോശമായ കാര്യം വേറെ കാണാൻ കിട്ടില്ല. നിങ്ങളുടെ കുറവുകളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് നിങ്ങളെ ഇല്ലാതാക്കി കളയും. തുടക്കം ഇത് കുടുംബത്തിൽ നിന്നുമാണ് തുടങ്ങുന്നത്. നിറത്തിൻ്റെ പേരിലും ശരീരപ്രകൃതത്തിൻ്റെ പേരിലും കഴിവില്ലായ്മയുടെ പേരിലും എത്ര എത്ര കമ്പാരിസൺ. അവനെ കണ്ടുപിടിക്ക്, അവളെ കണ്ടുപിടിക്ക്, അവനെ പോലാവണം, അവളെ പോലാവണം, അങ്ങനെ ഏതൊക്കെ രീതിയിലുള്ള താരതമ്യം. കേട്ട് കേട്ട് മനസ്സ് മടുക്കുമ്പോൾ എല്ലാത്തിനോടും ഒരു വെറുപ്പായിരിക്കും. എല്ലാം തികഞ്ഞവരായിട്ട് ആരാ ഉള്ളത്? നിങ്ങളുടെ നല്ലത് കാണാതെ എന്നും നിങ്ങളുടെ കുറ്റം കണ്ടുപിടിക്കുന്നവരെ സൂക്ഷിക്കണം. ചുറ്റിലും ആളുകൾ ചിരിച്ചു കാണിക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് എന്ന് മാത്രം തെറ്റിദ്ധരിച്ചു പോകരുത്. നമ്മളെ അടിച്ച് താഴെയിട്ട് പരിഹസിക്കാനാണ്. നമ്മളെ അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ചിരി മാഞ്ഞു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള മാക്കാച്ചികളുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നോക്ക്. സാഡടിച്ചിരുന്നാൽ അതിനേ സമയം കാണത്തുള്ളൂ. ഈ അടുത്തൊരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, എങ്ങനെ നിനക്ക് ഇത്ര കോൺഫിഡൻസ് ആയിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കാൻ പറ്റണത്? ഞാൻ പറഞ്ഞു, അതെൻ്റെ കഴിവുകളിലൊന്നാണ്, എൻ്റെ കോൺഫിഡൻസ് ആണ്. അവനെക്കാളും പലതിലും പുറകിലായിരിക്കാം ഞാൻ ചിലപ്പോൾ, പക്ഷേ എനിക്ക് കഴിയുന്ന പലതും അവനും കഴിയില്ല എന്നതാണ് സത്യം. അതേപോലെ നമ്മുടെ കഴിവുകൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി നോക്ക്, സന്തോഷമായിരിക്കും. എല്ലാം തികഞ്ഞവരായിട്ട് ആരും തന്നെ ഇല്ല ഈ ഭൂമിയിൽ.